ഹായ്, നമസ്കാരം. ഞങ്ങളിന്ന് വയനാട്ടിൽ പോകാനുള്ള പരിപാടിയാണ്. 2-3 ദിവസത്തേക്ക് വയനാട് ട്രിപ്പ് അടിക്കാൻ വിചാരിച്ച്. അങ്ങനെ പാത്തു രാവിലെ തന്നെ വന്ന് ഞങ്ങൾ വിളിച്ചോണത്തി. വേഗം ഫ്രഷാണല്ലോ. അങ്ങനെ ബിലാലും ഞാനും അശ്മിലക്കും പെട്ടെന്ന് എഴുന്നേറ്റൊക്കെ വന്ന് ഏതായാലും ഓലൊക്കെ നല്ല ഹാപ്പിയിലാണ്, കാരണം വയനാട് ട്രിപ്പ് അടിക്കുകയാണല്ലോ. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഫ്രഷായി ചെയ്തിട്ടോ. ഇപ്പം മോളോട് ഓട്ടോയിൽ കയറാൻ പറഞ്ഞപ്പോൾ ഓക്ക് സ്വന്തം കയറണമെന്ന്. അങ്ങനെ ഞാൻ പിന്നെ ഒഴിവാക്കി കൊടുത്ത് ഉടനെ ഒറ്റക്ക് അങ്ങനെ കയറി. ബിലാലൊക്കെ എന്താണോ ചെയ്യുന്നത് അതുപോലെ തന്നെ മോക്കും ചെയ്യണം. 2-3 ദിവസത്തെ ട്രിപ്പാണല്ലോ. അപ്പോൾ നമ്മളെയും മക്കളെ എല്ലാവരെയും ഡ്രസ്സുകളൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ അതൊക്കെ പാത്തു വണ്ടിയിലേക്ക് എടുത്തേക്കുന്ന പരിപാടിയിലാണ്. ഞങ്ങളെ കൂടെയുള്ള ആൾക്കാർ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യുക. ഞങ്ങൾ ഓട്ടോയിലും അതുപോലെ തന്നെ കുറച്ച് ആൾക്കാർ കാറിലുമായിട്ടാട്ടോ ഞങ്ങളെ യാത്ര. ഓട്ടോ യാത്ര എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക വൈബാണ്, പ്രത്യേകിച്ച് വയനാട് ഭാഗത്തേക്ക്. ഓട്ടോയിൽ യാത്ര ചെയ്ത് നോക്കണം അതിൻ്റെ സുഖം അറിയണമെങ്കിൽ. ആ സുഖം വിചാരിച്ചിട്ട് ആനക്കാട്ടിൽ കൂടിയൊന്നും മക്കളെയായിട്ട് ഞാൻ പോകില്ല കേട്ടോ. ഒന്നും ഉണ്ടായിട്ടല്ല, ഒന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ചങ്ങോട്ട് പോയപ്പോൾ തന്നെ ഇച്ചൂട്ടി ഉറങ്ങിയിരിക്കുന്നു. ഓക്ക് പിന്നെ വണ്ടിയിലൊക്കെ കയറിയാൽ കുറച്ച് പാട്ടൊക്കെ പാടും സൈഡിലിരുന്ന് കേണ്ട്. പിന്നെ ഓക്ക് ഉറക്ക് വന്നാൽ പെട്ടെന്ന് ഓൾ ഉറങ്ങുകയും ചെയ്യും. ബിലാലും ഇച്ചൂട്ടിക്കും ആ സൈഡിൽ തന്നെ ഇരിക്കുകയും വേണം. ഏതായാലും ഞങ്ങൾ അടിവാരത്തെത്തി. അപ്പോൾ ഞങ്ങളാ പറഞ്ഞല്ലോ വേറൊരു ടീം കൂടി ഉണ്ട്, അവർ ഞങ്ങളങ്ങനെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകുമ്പോഴാണ് ഒരാൾ റാളിയിൽ കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങനെ വലിച്ചു കൊണ്ടുവരുന്നത്. എല്ലാ ഭാഗത്തൊക്കെ ഇത് റാളിയിൽ നിന്നൊന്നും ആയിക്കോട്ടെ കേട്ടോ പറയാം. ഞങ്ങൾ റാളിയിൽ നിന്നും പിന്നെ റിക്ഷ എന്ന് പറയുന്നതിലുണ്ടോയെന്ന് സംശയമുണ്ട്. ഏതായാലും ബിലാലൊക്കെ ഇത് കണ്ടപ്പോൾ അതെന്ത് വണ്ടിയാണെന്നോട് ഞാൻ ചോദിക്കുന്നത്. ഓലൊക്കെ ആദ്യമായിട്ടായിരിക്കല്ലോ. ഏതായാലും ഞങ്ങളെ കൂടെയുള്ള ആൾക്കാർ തന്നെ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ വണ്ടിയിലെ കുറച്ച് ആൾക്കാർ അതിലേക്ക് മാറി കയറുകയും ചെയ്തു. അശ്മിലും ബിലാലൊക്കെ അതിലേക്ക് മാറി കയറി. കാരണം ഓലെ പ്രായമുള്ള കുറേ മക്കളുണ്ട്, ഓൽക്കതാണല്ലോ സുഖം. ഏതായാലും ഞങ്ങൾ മുന്നിലും ബാക്കിലൊക്കെ ആയിട്ട് അങ്ങനെ വിട്ട്. ചുരത്തിലെത്തി അവനെ പ്രത്യേകമായിട്ട് നോക്കുക കുരങ്ങനുണ്ടോന്നാണല്ലോ. അപ്പോൾ കുരങ്ങനൊക്കെ സൈഡിലുണ്ടോ നോക്കി അങ്ങനെ പോവുകയാണ്. അതപ്പോഴാണ് നമ്മളെ ചുരത്തിലെത്തിയാലുള്ള പ്രധാന സംഭവങ്ങൾ വരുന്നത്. ഏത് ചെറിയൊരു ബ്ലോക്ക്. പക്ഷേ വലിയ ബ്ലോക്കൊന്നും ആയില്ല കേട്ടോ. ഞങ്ങൾ പെട്ടെന്ന് തന്നെ അങ്ങ് പോകാൻ കഴിയുകയും ചെയ്ത്. കുറഞ്ഞൊരു സമയം അവിടെ നിൽക്കേണ്ടി വന്നേ ഉള്ളൂ, അല്ലാതെ വലിയൊരു ബ്ലോക്കൊന്നും ഞങ്ങൾക്ക് കുടുങ്ങിയില്ല. പിന്നെ മൊത്തത്തിൽ ചുരത്തിക്കൂടെയുള്ള ഡ്രൈവിങ് എന്ന് പറഞ്ഞാൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഡ്രൈവിംഗ് ആണ്. വളവെന്നൊക്കെ വലിയ വണ്ടിയൊക്കെ വരുമ്പോൾ നമ്മളെ ചെറിയ വണ്ടികളൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഡ്രൈവ് ചെയ്യുക. അത് ചുരത്തിക്കൂടെ പോണ ആൾക്കാർക്ക് അറിയാവുന്ന സംഭവങ്ങളാണ് കേട്ടോ. നമ്മൾ കുറേ വാശി പിടിച്ച് ഡ്രൈവ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അവരെ മുന്നിൽ നമുക്ക് എത്തണമെന്ന് വിചാരിച്ചിട്ടോ ഒന്നും കാര്യമല്ല. അതൊരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് കണ്ടോ, വലിയ ബസ്സൊക്കെ വരുമ്പോൾ അതിൻ്റേതായ രീതിയിൽ കൂടി നമ്മൾ വണ്ടി ഒതുക്കി കൊടുക്കുക ചെയ്യുക. വളവെന്നൊക്കെ പ്രത്യേകിച്ച് വലിയ ലോറിയൊക്കെ വന്നാൽ ഒറ്റ ഒടിക്കൽ തന്നെ വളവ് കിട്ടൂല. ഇതൊക്കെ ചുരത്തിൽ പോണ ആൾക്കാർക്ക് അറിയാവുന്ന സംഭവങ്ങളാണ്. പിന്നെ നമ്മളെ കുരങ്ങന്മാർ സൈഡിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. താഴോട്ട് നോക്കിയിട്ട് കുറച്ച് മഞ്ഞ് മൂടിയോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചുരം ഇങ്ങനെ കയറുന്നതിനനുസരിച്ച് തണുപ്പ് ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്. പിന്നെ തണുപ്പുണ്ടാവുന്നുള്ള ഉറപ്പാണ്. അതിനുള്ള ജാക്കറ്റൊക്കെ മക്കൾക്ക് വേണ്ടി ഞങ്ങൾ കരുതിയിരിക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ ചുരത്തിൻ്റെ മുകളിലെത്തി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളെ കൂടെയുള്ള ആൾക്കാർ അവിടെ ഇറങ്ങിയിരിക്കുന്നത്. നോക്കുമ്പോൾ ഇറങ്ങിയില്ല. കാരണം പെട്ടെന്ന് അവിടെ എത്തേണ്ടിയുണ്ട്, ഏകദേശം ഇരുട്ടാവുകയാണ്. മുകളിൽ നിന്ന് താഴെ നോക്കിയാൽ അങ്ങനെ ചിലപ്പോൾ കണ്ടോളണമെന്നില്ല, കാരണം നല്ല മഞ്ഞ് മൂടി കിടക്കുന്ന വിചാരിച്ച്. പക്ഷേ ചില സ്ഥലങ്ങളിലൊക്കെ കാണുന്നുണ്ട്, ചില ഭാഗത്ത് കാണാൻ കഴിയില്ല. ഏതായാലും ഞങ്ങൾ 5 മിനിറ്റ് അവിടെ ഇറങ്ങി. ഇവിടുന്ന് താഴെ നോക്കിയാൽ നല്ല വ്യൂ ആണല്ലോ. അപ്പോൾ രണ്ടും മൂന്നും വളവൊക്കെ ഇവിടുന്ന് നോക്കിയാൽ തന്നെ കാണാം. ചില ഭാഗങ്ങളൊക്കെ നല്ല മഞ്ഞ് മൂടി കിടക്കുന്നു, ചില ഭാഗത്തൊക്കെ നല്ലോണം താഴോട്ട് കാണാൻ കഴിയുകയും ചെയ്യുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് ഞങ്ങൾ വണ്ടി കയറി. ഞങ്ങളെ മുമ്പിൽ വേറെ ടീം പോകണ്ടല്ലോ, അവർ ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പോയി അവിടെ എത്തിയപ്പോഴേക്ക് കടികളൊക്കെ വാങ്ങി വെച്ചിരിക്കുന്നത്, പഴംപൊരിയും നല്ല ടേസ്റ്റുള്ള എണ്ണക്കടികളൊക്കെ വാങ്ങി വെച്ചിരിക്കുന്നത്. അങ്ങനെ അതൊക്കെ ഞങ്ങൾ കഴിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന് പറഞ്ഞോണം നല്ല ചൂടുള്ള എണ്ണക്കടിയായി. ചുട്ടിക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെട്ടിരുന്നു. കാരണം നല്ല തണുപ്പത്ത് ഇതാ ചൂടുള്ള പഴംപൊരിയൊക്കെ കഴിക്കാൻ പറഞ്ഞാൽ ഒരു പ്രത്യേക സുഖമാണല്ലേ. പിന്നെ ഇതുപോലെയുള്ള തേയിലത്തോട്ടവും ഇതൊക്കെ കണ്ടുകൊണ്ടുള്ള യാത്ര അത് വേറെ സുഖമാണ്. ചുട്ടിയൊക്കെ എല്ലാം ആസ്വദിച്ച് അങ്ങനെ പോവുക, പുറത്തേക്ക് നോക്കിങ്ങാണ്ടേ. ഞാൻ പറഞ്ഞ ഇടയ്ക്കിടയ്ക്ക് ചുട്ടിക്ക് ആനനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇച്ചുട്ടി അത് ആനപ്പം വരോട്ട് നോക്കിക്കോന്ന്. അപ്പോൾ ഓളിങ്ങനെ ഒക്കെ ശ്രദ്ധിച്ച് നോക്കുക. ഇത് പാത്തുവിൻ്റെ അനിയത്തിൻ്റെ മോനാണ്. അപ്പോൾ ഓനും ഇങ്ങനെ തേയിലത്തോട്ടത്തിലൊക്കെ നോക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ് കാട്ടുമുയലുണ്ടാവും, ആന ഉണ്ടാവും, ഇതൊക്കെ പറഞ്ഞപ്പോൾ ഓല് ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കുക. പിന്നെ അശ്വിനി രണ്ട് മൂന്ന് ആൾക്കാർ ഒരു ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇറങ്ങി. ഞങ്ങളാരും ഇറങ്ങിയില്ല കേട്ടോ, ഏകദേശം, കാരണം ഇരുടാവുകയാണല്ലോ. അപ്പോൾ ഏതായാലും ഓല് ഒരു ഫോട്ടോ എടുത്തോട്ടെ വിചാരിച്ചു. ഞങ്ങളൊക്കെ അതിന് രാവിലെ ആട്ടെ എന്നിട്ട് ഫോട്ടോ എടുക്കാൻ വിചാരിച്ചാൽ, കാരണം നമ്മൾ പോണ തേയിലത്തോട്ടത്തിൻ്റെ നടുക്കുള്ള ഒരു വീട്ടിലേക്കാണ്. ഇതാ ഈ കാണുന്ന താഴത്തുള്ള വീട്ടിൽ കാട്ടാ ഞങ്ങൾ വന്നത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്ത്, ഞങ്ങളതിൻ്റെ മോൾ ഭാഗത്തൊക്കെയാണ് മുത്തുമല ദുരന്തത്തിൽ ഒരുപാട് ആൾക്കാർക്ക് വീടുണ്ടാക്കി കൊടുത്തില്ലേ, ആ വീടുകളൊക്കെ ആണ് ഇതിൻ്റെ മുകളിലൊക്കെ കാണുന്നത്. ചൂരൽമല ഉരുൾപൊട്ടലല്ല കേട്ടോ, അതിൻ്റെ മുമ്പ് മുത്തുമല ഉരുൾപൊട്ടലായിരുന്നു. അപ്പോൾ അവിടെയുള്ള ആൾക്കാർക്കാണ് ഇവിടെ വീടുണ്ടാക്കി കൊടുത്തത്. അപ്പോൾ ഏകദേശം രാത്രി. ഏതായാലും ഈ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും Gafoor Koduvally എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഫോളോ ചെയ്യുക. Okay, bye.